വിശുദ്ധ റമദാൻ വ്രതത്തിന് പരിസമാപ്തിയാകുന്നതിന് മുന്നോടിയായി ശവാൽ മാസപ്പിറ നിരീക്ഷിക്കാൻ വിശ്വാസ സമൂഹത്തിനോട് ആഹ്വാനം നൽകിയിരിക്കുന്നതാണ് 2024 ഏപ്രിൽ 8 ഇന്ന് തികച്ചും ലോക്കലിലെ ആദ്യത്തെ വാർത്ത. വിശ്വാസ സമൂഹം ഇന്ന് വൈകുന്നേരത്തോടുകൂടി ചന്ദ്രപ്പിറ നിരീക്ഷിക്കാനാണ് UAE ചന്ദ്രക്കല നിരീക്ഷണ സമിതി ആഹ്വാനം നൽകിയിരിക്കുന്നത്. ഇന്ന് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ചന്ദ്രക്കല നിരീക്ഷണ സമിതിയുടെ യോഗം ചേരുന്നുണ്ട്. ഇന്ന് ചന്ദ്രപ്പിറ ദൃശ്യമായാൽ റമദാൻ 29 കഴിഞ്ഞ് നാളെയായിരിക്കും പെരുന്നാളിൻ്റെ ആദ്യ ദിനം. ഇന്ന് ചന്ദ്രപ്പിറവി ദൃശ്യമായില്ലെങ്കിൽ റമദാൻ 30 പൂർത്തിയാക്കി ബുധനാഴ്ചയായിരിക്കും പെരുന്നാൾ ആദ്യ ദിനം കടന്നു വരുന്നത്. ചന്ദ്രപ്പിറ കണ്ടാലും ഇല്ലെങ്കിലും UAE അവധി ദിനങ്ങൾക്ക് തുടക്കമായിട്ടുണ്ട്. സ്വകാര്യ മേഖലയ്ക്കും പൊതുമേഖലയ്ക്കും 2024 ഏപ്രിൽ 8 തിങ്കളാഴ്ച മുതലാണ് അവധി ദിനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ചന്ദ്രക്കലപ്പിറ നിരീക്ഷിക്കാൻ സൗദി അറേബ്യയിലും വിശ്വാസ ലക്ഷങ്ങളോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എന്തായാലും പ്രാർത്ഥനയും ഭക്തിയും ജീവകാരുണ്യപരതയും ഒക്കെ നിറഞ്ഞ ഒരു മാസക്കാലത്തെ വിശുദ്ധ റമദാൻ വ്രതാനുഷ്ഠാനത്തിനാണ് പരിസമാപ്തിയാകുന്നത്. വിശ്വാസ ലക്ഷങ്ങൾ പെരുന്നാളിനെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ്. പെരുന്നാൾ നമസ്കാരത്തിനുള്ള UAE വിവിധ എമിറേറ്റുകളിലെ സമയക്രമം ഇങ്ങനെയാണ്. Dubai ഇൽ രാവിലെ 6:18 സമയം, ഷാർജയിൽ 6:17, അബുദാബിയിൽ 6:22 അബുദാബി നഗരത്തിൽ, അലൈനിൽ 6:15, റാസൽഖൈമയിലും ഫുജൈറയിലും 6:15 സമയക്രമം നൽകിയിരിക്കുന്നത്. 50 വർഷങ്ങൾക്ക് ശേഷമുള്ള സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന്റെ ദിവസം കൂടിയാണിന്ന്. UAE അടക്കമുള്ള രാജ്യങ്ങളിൽ, ഇന്ത്യയിലടക്കം സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകുമോ? അഭൂതപൂർണമായ ഈ ആകാശ പ്രതിഭാസം നമുക്ക് കാണാൻ കഴിയുമോ എന്നതടക്കമുള്ള സംശയങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ആദ്യം തന്നെ പറയാനുള്ളത്, ജ്യോതിശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നത് UAE അടക്കം ഇന്ത്യയിലടക്കം സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകില്ല എന്നുള്ളതാണ്. വടക്കൻ അമേരിക്കയിൽ, പ്രത്യേകിച്ച് USA, Canada, Mexico അങ്ങനെയുള്ള മേഖലകളിലാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം അതിൻ്റെ ഏറ്റവും ഭംഗിയായി കാണാൻ കഴിയുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ സമയം രാത്രി 9:12 തുടങ്ങി നാളെ പുലർച്ചെ 2:22 വരെയാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിൻ്റെ ഒരു സമയം എന്ന് പറയുന്നത്. 4 മിനിറ്റ് 27 സെക്കൻഡാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം അതിൻ്റെ ഏറ്റവും ഭംഗിയായി കാണാൻ കഴിയുക എന്നാണ് റിപ്പോർട്ട്. എന്തായാലും ഇന്ത്യയിലും UAE സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകില്ല എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നത്. അഭൂതപൂർണമായ ആകാശ പ്രതിഭാസത്തിന്റെ ലൈവ് സംപ്രേഷണം നാസ TV-യുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ലൈവായിട്ട് തന്നെ നൽകുന്നുണ്ട്. നാസ പ്ലസിലും നാസ TV-യിലും നാസ നെറ്റ്വർക്കിൻ്റെ വെബ്സൈറ്റിലും അതുപോലെ തന്നെ അവരുടെ യൂട്യൂബ് ചാനലിലും അടക്കം നമുക്ക് ലൈവായി ഇതിൻ്റെ ദൃശ്യങ്ങൾ കാണാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ പോകാം. നഗ്നനേത്രങ്ങൾ കൊണ്ട് സൂര്യനെ നോക്കാൻ ഒരു തരത്തിലും തയ്യാറാകരുത് എന്നത് സംബന്ധിച്ച് അറിയിപ്പുകളടക്കം ഇതുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞർ നൽകുന്നതുമുണ്ട്. സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടക്കുന്നതിനാൽ ഇന്ന് ചന്ദ്രപ്പിറവി ദൃശ്യമാകുമോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. ഇന്ന് ചന്ദ്രപ്പിറവി ദൃശ്യമാകാനിടയില്ല ഈ സൂര്യഗ്രഹണം നടക്കുന്നതിനാലെന്നാണ് ജ്യോതിശാസ്ത്രജ്ഞർ നൽകുന്ന സൂചന. അങ്ങനെയാണെങ്കിൽ പെരുന്നാൾ ഏപ്രിൽ 10-നായിരിക്കും കടന്നു വരിക എന്നത് സംബന്ധിച്ച റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ചന്ദ്രക്കല നിരീക്ഷണ സമിതിയാണ് അന്തിമ തീരുമാനം പ്രഖ്യാപിക്കേണ്ടത്. ഇന്നിപ്പോൾ മഗ്‌രിബ് നമസ്കാര ശേഷമാണ് ചന്ദ്രക്കല നിരീക്ഷണ സമിതിയുടെ യോഗം ചേരുക. നമുക്ക് തീരുമാനം അറിയാൻ ഏതാനും മണിക്കൂറുകൾ കൂടി കാത്തിരുന്നാൽ മതിയാകും. ഇക്കഴിഞ്ഞ 4-ാം തീയതി, അതായത് വ്യാഴാഴ്ച, ഷാർജ അൽനാദയിലെ ബഹുനില കെട്ടിടത്തിലുണ്ടായ അഗ്നിബാധയിൽ 5 പേര് മരിച്ചു എന്നുള്ളൊരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതാണല്ലോ. ഇതിൽ 2 ഇന്ത്യക്കാരുണ്ടെന്നുള്ള വിവരം ഇതാ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിലൊന്ന് വളരെ പ്രശസ്തനായ ഒരു സൗണ്ട് എഞ്ചിനീയറാണ്, മൈക്കിൾ സത്യദാസ് എന്ന സൗണ്ട് എഞ്ചിനീയർ. മറ്റൊന്ന് 29-കാരിയായ മുംബൈ സ്വദേശിനിയാണ്. അവരുടെ ഭർത്താവ് ഗുരുതരമായി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിപ്പോൾ ചികിത്സയിലാണ്. കനത്ത പുകയെ തുടർന്നുള്ള സഫോക്കേഷനിലാണ് ഇരുവരും മരിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. മുംബൈ സ്വദേശിനിയുടെ വിവാഹം അടുത്തിടെയാണ് കഴിഞ്ഞത്. Dubai വേൾഡ് ട്രേഡ് സെന്ററിലെ ജീവനക്കാരനായിരുന്നു മൈക്കിൾ സത്യദാസ്. അദ്ദേഹം സൗണ്ട് എഞ്ചിനീയർ കൂടിയായിരുന്നു. വിഖ്യാത സംഗീതജ്ഞരായിട്ടുള്ള AR Rahman, Bruno Mars തുടങ്ങിയവർക്കൊപ്പം ജോലി ചെയ്തിട്ടുള്ള വ്യക്തി കൂടിയാണ് മൈക്കിൾ സത്യദാസ്. എന്തായാലും 2 ഇന്ത്യക്കാരടക്കമാണ് 5 പേർ ഷാർജ അൽനാദയിലെ ബഹുനില കെട്ടിടത്തിലെ അഗ്നിബാധയിൽ കൊല്ലപ്പെട്ടതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ.